അമേരിക്ക ഇപ്പോൾ ലോകത്തുള്ള എല്ലാ പൈലറ്റുമാർക്കും നോട്ടം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഡീഗോ ഗാർഷ്യ എന്നറിയപ്പെടുന്ന ഈ ദ്വീപിലുള്ള വിമാനത്താവളം ഇനി മെയ് 1 വരെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാന് വേണ്ടി ഇപ്പോൾ അമേരിക്ക ഒരുങ്ങുകയാണ്. ഇറാനിൽ നിന്നും അതുപോലെ തന്നെ യമനിൽ നിന്നുമെല്ലാം ഏകദേശം 4000 കിലോമീറ്റർ ദൂരെയാണ് ഈ ദ്വീപ് നിൽക്കുന്നത്. ഈ ദ്വീപിലാണ് ഡീഗോ ഗാർഷ്യ എന്നറിയപ്പെടുന്ന എയർബേസ് ഉള്ളത്. ഈ എയർബേസിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് ബോംബറുകൾ ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഡീഗോ ഗാർഷ്യയിലുള്ള ദ്വീപിലുള്ള എയർബേസ് ആണ്. ഇവിടെ ഇപ്പോൾ B-3 എന്നറിയപ്പെടുന്ന സ്ട്രാറ്റജിക് ബോംബറുകളാണ് ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 7 ബോംബറുകളെങ്കിലും ഇപ്പോൾ ഇവിടെ എത്തിച്ചു എന്നാണ് പറയപ്പെടുന്നത്. വളരെ ദീർഘദൂരം സഞ്ചരിച്ച് ആക്രമിക്കാൻ ഈ ബോംബറുകൾക്ക് സാധിക്കും. സ്റ്റെൽത്ത് ബോംബറാണ്. വലിയ രൂപത്തിലുള്ള ആയുധങ്ങൾ വഹിക്കാൻ ഇതിന് സാധിക്കും. ഇങ്ങനെയുള്ള 7ഓളം യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ ഡീഗോ ഗാർഷ്യയിൽ എത്തി എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ അറബിക്കടലിലും അതുപോലെ തന്നെ റെഡ് സീയിലുമെല്ലാം അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള യാതൊരു പഴുതും നൽകാതെ നാവിക സേനയെ അതുപോലെ തന്നെ കപ്പലുകളെയെല്ലാം സുരക്ഷിതമായി നിർത്തിക്കൊണ്ട് തന്നെ ഇറാന്റെ ചില പോയിന്റുകൾ കൃത്യമായി ആക്രമിക്കുക എന്നതാണ് ഇപ്പോൾ അമേരിക്ക പ്രധാനമായും പദ്ധതിയിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഡീഗോ ഗാർഷ്യ എന്നറിയപ്പെടുന്ന ഈ ദ്വീപിലാണ് ഇപ്പോൾ സ്ട്രാറ്റജിക് ബോംബറുകളെല്ലാം എത്തിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള പ്രത്യേകത, യമനിലേക്കും അതുപോലെ തന്നെ ഇറാനിലേക്കും ഏകദേശം 4000 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ 4000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ യുദ്ധവിമാനങ്ങൾക്ക് F-16-നോ അല്ലെങ്കിൽ F-35 യുദ്ധവിമാനങ്ങൾക്കൊന്നും ഇത്രയും ദൂരെയുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ കഴിയില്ല. അങ്ങനെ ആക്രമിക്കണമെങ്കിൽ പലതവണ അന്തരീക്ഷത്തിൽ വെച്ച് ഇന്ധനം നൽകേണ്ടി വരും. അത് വലിയ പ്രശ്നമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ 8000-ഉം 11,000 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാവുന്ന വളരെ വിരളമായ സ്ട്രാറ്റജിക്കൽ ബോംബറുകൾ B-52, B-2 തുടങ്ങിയ ബോംബറുകളാണ് ഇപ്പോൾ അമേരിക്ക സജ്ജീകരിക്കുന്നത്. ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കുക എന്നതാണ് അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ഇങ്ങനെയുള്ള ഒരു നീക്കം അമേരിക്ക നടത്തുമ്പോൾ തീർച്ചയായും ഈ ഭാഗത്ത് ഇറാനെ ആക്രമിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും പ്രധാനമായും മിഡിൽ ഈസ്റ്റിൽ സൗദി അറേബ്യ, അതുപോലെ ഇറാഖ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുവൈത്ത്, UAE തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള അമേരിക്കയുടെ ബേസുകളെല്ലാം ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അമേരിക്കയുടെ പ്രധാനപ്പെട്ട എല്ലാ താല്പര്യങ്ങളെയും തകർക്കാനാണ് ഇറാൻ ഒരുപക്ഷെ പദ്ധതിയിടുക. അതേസമയം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗങ്ങളിൽ സബ്മറൈനുകൾ ഉപയോഗിച്ച് കപ്പൽ അന്തർവാഹിനി ഉപയോഗപ്പെടുത്തി ആക്രമിക്കാനുള്ള പദ്ധതിയിടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇവിടെയുള്ള അമേരിക്കയുടെ പ്രധാനപ്പെട്ട മറ്റൊരു തന്ത്രം, ഈ ഭാഗത്തെ ലക്ഷ്യമാക്കി ഇറാന്റെ മിസൈലുകൾ എത്ര ചീറിപ്പാഞ്ഞു വന്നാലും അതിനെ തകർക്കാൻ കഴിയും. കാരണം യുദ്ധവിമാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഈ ഭാഗങ്ങളിലെല്ലാം യുദ്ധവിമാനങ്ങളെ വിന്യസിപ്പിക്കുക. ഈ ദൂരസ്ഥലങ്ങളിൽ വിമാനവാഹിനി കപ്പലുകളെല്ലാം തയ്യാറാക്കുന്നു. ഇവിടെ വെച്ച് യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചുകൊണ്ട് മിസൈലുകളെ അന്തരീക്ഷത്തിൽ വെച്ച് തകർക്കുക എന്ന പദ്ധതിയായിരിക്കും. കാരണം അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും ഒരുപക്ഷെ ഇറാന്റെ മിസൈലുകളെ ആക്രമിക്കാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ ഈ എയർബേസ് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ മിസൈലുകളോ ഡ്രോണുകളോ ഇത്രയും ദൂരം സഞ്ചരിച്ചു വരുന്ന സാഹചര്യത്തിൽ റഡാറുകൾക്ക് അതിനെ കണ്ടെത്താൻ സാധിക്കും. യുദ്ധവിമാനങ്ങൾ ഉപയോഗപ്പെടുത്തി യുദ്ധവിമാനം ഇവിടെയെല്ലാം അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾ തയ്യാറാക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്നും യുദ്ധവിമാനങ്ങൾ ഉപയോഗപ്പെടുത്തി ചീറി വന്നുകൊണ്ടിരിക്കുന്ന മിസൈലുകളെയും ക്രൂസ് മിസൈലാണെങ്കിലും അതുപോലെ തന്നെ ഡ്രോണുകളാണെങ്കിലും അതിനെ വ്യോമതലങ്ങളിൽ വെച്ച് തന്നെ യുദ്ധവിമാനങ്ങൾക്ക് തകർക്കാൻ സാധിക്കും. കാരണം മിസൈലുകളെ പിന്തുടർന്ന് തകർക്കുക എന്ന പ്രത്യേകമായ രീതിയായിരിക്കും അമേരിക്ക അവിടെ സജ്ജീകരിക്കുക. അതുപോലെ ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ വേണ്ടി താഡ് സംവിധാനങ്ങളും ഒരുപക്ഷെ ഇവിടെ സജ്ജീകരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അതിശക്തമായ പിരിമുറുക്കം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് മിഡിൽ ഈസ്റ്റിൽ. ഇറാനും അമേരിക്കയും തമ്മിൽ ഏത് ഘട്ടത്തിലും യുദ്ധം ആരംഭിക്കാനുള്ള സാഹചര്യമുണ്ട്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു ആക്രമണത്തിന്റെ തുടക്കമുണ്ടായാൽ തന്നെ വലിയ ഒരു യുദ്ധമായിരിക്കും ഇവിടെ പൊട്ടിപ്പുറപ്പെടുക എന്ന കാര്യത്തിൽ സംശയമില്ല. ആ രീതിയിൽ തന്നെ ഇറാനും അമേരിക്കയും ഇപ്പോൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അമേരിക്കയാണെങ്കിലും ഇറാനാണെങ്കിലും വൻ ശക്തികളായതുകൊണ്ട് തന്നെ ഈ യുദ്ധം ആരംഭിച്ചാൽ അത് പെട്ടെന്ന് അവസാനിക്കുന്ന യുദ്ധമായിരിക്കില്ല. മാത്രമല്ല, എന്തെല്ലാം ആയുധങ്ങളായിരിക്കും ഈ രാഷ്ട്രങ്ങൾ ഉപയോഗിക്കുക എന്ന കാര്യവും വ്യക്തമല്ല. എന്നാൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തി ഈ യുദ്ധം ഇല്ലാതിരിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇറാനെ വീണ്ടും സമ്മർദ്ദത്തിലാക്കി ചർച്ചകളിലേക്ക് കൊണ്ടുവരാനാണ് ട്രംപിന്റെ തീരുമാനം. മാത്രമല്ല, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. അമേരിക്കയുടെ ഇന്റലിജൻസ് ഇറാൻ ഒരിക്കലും ഇപ്പോൾ ആ ആണവായുധം നിർമ്മിക്കുന്നില്ല എന്ന ഒരു രഹസ്യാന്വേഷണ വിവരം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിൽ എന്തായിരിക്കും? അതായത് യുദ്ധത്തിൽ നിന്ന് ഒഴിവാകാനുള്ള, യുദ്ധമില്ലാതെ മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങാൻ വേണ്ടിയാണോ അമേരിക്ക ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു രഹസ്യാന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്ന കാര്യം വ്യക്തമല്ല. കാരണം അമേരിക്ക പ്രധാനമായും ആണവായുധം ഇറാൻ നിർമ്മിക്കുന്നു എന്നതാണ് യുദ്ധത്തിന്റെ കാരണമായി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ആയുധം നിർമ്മിക്കുന്നില്ല എന്ന് വരുമ്പോൾ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം ഇല്ല എന്നാണല്ലോ വരുന്നത്. അപ്പോൾ യുദ്ധമില്ലാതെ കൊണ്ടുപോകാനുള്ള നീക്കമാണോ ഹൂത്തികളെ മാത്രം തകർത്തുകൊണ്ട് ഇറാനുമായിട്ട് നേരിട്ടുള്ള ഒരു സംഘട്ടനത്തിലേക്ക് പോകാതിരിക്കുക എന്നതാണോ ഇപ്പോൾ അമേരിക്ക തീരുമാനിച്ചത് എന്നറിയില്ല. അമേരിക്കയിൽ നിന്നും ശക്തമായ രൂപത്തിലുള്ള സമ്മർദ്ദങ്ങൾ യുദ്ധത്തിനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇസ്രയേലിനകത്ത് വലിയ രൂപത്തിലുള്ള ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഹോസ്റ്റേജിനെ വിടുന്നതുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങളുണ്ട്. യുദ്ധം തുടരുന്നതിൽ വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭങ്ങളുണ്ട്. ഇസ്രയേലിലെ പ്രതിപക്ഷ പാർട്ടിയും അതുപോലെ അവിടെയുള്ള സാധാരണക്കാരുമൊക്കെ അതിശക്തമായ രൂപത്തിൽ നെതന്യാഹു സർക്കാരിനെതിരെ ഇപ്പോൾ റോഡുകളിലിറങ്ങി ശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ആഭ്യന്തര കലാപത്തിലേക്ക് നയിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. അങ്ങനെയുള്ള പല സാഹചര്യങ്ങളാൽ ഈ യുദ്ധം ഒഴിവാക്കാൻ അമേരിക്ക ശ്രമിക്കുന്നത് ഭാഗമാണോ ഇപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്ന കാര്യം വ്യക്തമല്ല.